ഇങ്ങനെയൊക്കെ ആയാൽ എന്തോ ഒരു സുഖ. അമ്മായിയമ്മക്ക് മരുമോള് കാലൊക്കെ തടവി കൊടുക്കണം. മോനിനി കല്യാണത്തിന്റെ 2 ദിവസം മുന്നേ എത്തുള്ളൂ. ഒക്കപ്പാട് ഓടി നടന്നെങ്ങാണ്ട് ഇപ്പം നേരെ ചൊവ്വ മംഗളായിട്ട് നടന്നാ മതിയായിരുന്നു. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ. ആ മോനെ, വലൈക്കും അസ്സലാം. മോനെ, മഹറൊക്കെ പെട്ടെന്ന് കിട്ടുമായിരിക്കൂലേ? ആ ആ ആ പിന്നെ ഇനി ആരും വിളിക്കാനൊന്നുമില്ലല്ലോ? എന്നെ കൊണ്ട് പറ്റുന്നവരൊക്കെ ഞാൻ ക്ഷണിച്ചിക്കണ്. മോനെ, എല്ലാവരും കല്യാണത്തിന്റെ ഒരാഴ്ച മുന്നെങ്കിലും നാട്ടിലെത്തണതാണ്.